സഹകരണ ധനകാര്യ രംഗത്ത് 6 പതിറ്റാണ്ടിലേറെ വിശ്വസ്തതയാർന്ന സേവന പാരമ്പര്യമുള്ള തൃശൂർ ഫാറ്റിമ നഗർ കോഓപ്പറേറ്റീവ് ബാങ്ക് മികച്ച പ്രവർത്തന ലാഭവുമായി കൂടുതൽ ഉയരങ്ങളിലേക്ക്. 1962-ൽ സ്ഥാപിതമായ തൃശൂർ ഫാറ്റിമ നഗർ കോഓപ്പറേറ്റീവ് ബാങ്ക് 17 വർഷങ്ങൾക്ക് ശേഷം ഈ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം 26.8 ലക്ഷം രൂപ പ്രവർത്തന ലാഭം കൈവരിച്ചു. നിലവിൽ 5 ബ്രാഞ്ചുകളും 121.76 കോടി രൂപ ഡെപ്പോസിറ്റുമായാണ് ഫാറ്റിമ നഗർ കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. പുതിയ ഭരണസമിതി ചുമതലയേറ്റതിനു ശേഷം ലോൺ തിരിച്ചടവ് മുടങ്ങിയ ഇടപാടുകാരെ കണ്ട് തിരിച്ചടവ് വേഗത്തിലാക്കിയതും ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമായ മേൽനോട്ടത്തിന് കീഴിലാക്കിയതുമാണ് ലാഭം കൈവരിക്കാൻ ഇടയാക്കിയത്. സ്വർണ്ണ വായ്പ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തൃശൂർ നഗരത്തിലെ കുറഞ്ഞ നിരക്കായ 7.75% പലിശ കുറച്ചതും വസ്തുപണയ വായ്പാ നിരക്ക് 12.5% നിജപ്പെടുത്തിയതും ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി. അടുത്ത വർഷം മുതൽ ബാങ്കിന്റെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രസിഡന്റ് ബൈജു വർഗീസ് പറഞ്ഞു.
ഈ വർഷം ലാഭത്തിൽ വരാൻ സാധിച്ചു. അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. അതിന് കൂട്ടായൊരു പ്രയത്നം ബാങ്കിൻ്റെ ഭാഗത്തുനിന്നും ഡയറക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നും സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നൊക്കെ വളരെയധികം, അതുപോലെ ഓഹരി ഉടമകളുടെ ഭാഗത്തുനിന്നൊക്കെ വലിയൊരു സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ബാങ്കിന് വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചത്.